പതാക, രാജ്യത്തിന്റെ ദേശീയ പതാകയായിട്ടുള്ള ത്രിവർണ പതാകയ്ക്ക് പകരം കാവി പതാകയെ സംസ്ഥാപനം ചെയ്തെടുക്കാനുള്ള പരിശ്രമമാണ് ഇന്നത്തെ ഈ സംഘർഷങ്ങൾക്കൊക്കെ പ്രത്യേകമായ കാരണമായിട്ട് വന്നു ഭവിച്ചിട്ടുള്ളത്. ദയവ് ചെയ്ത് ഉത്തരവാദപ്പെട്ടവർ, ഭരണഘടനാപരമായ ഉത്തരവാദിത്തമുള്ളവർ ആ സർവകലാശാല കമ്മ്യൂണിറ്റിയെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
പക്ഷേ ഇന്നലത്തെ ഈ കോടതി വിധിയോട്.
പുതിയ ഗവർണർ
സർവകലാശാല ഭരണസമിതി എന്ന നിലയിൽ സിൻഡിക്കേറ്റിന് നിക്ഷിപ്തമായിട്ടുള്ള അധികാരങ്ങളുണ്ട്. ആ എല്ലാവർക്കുമുള്ള അധികാരങ്ങളും ചുമതലകളും വ്യക്തമായി നിർവചിച്ചിട്ടുള്ള ആക്റ്റും സ്റ്റാറ്റ്യൂട്ടുകളും നമുക്കുണ്ടല്ലോ. അതനുസരിച്ച് എല്ലാവരും അവരവരിൽ നിക്ഷിപ്തമായ ചുമതലകൾ നിർവഹിച്ചാൽ ഈ പ്രശ്നമൊന്നുമില്ല. അതിനപ്പുറത്തേക്കുള്ള കടന്നു കയറ്റങ്ങൾ ഉണ്ടാകുമ്പോഴാണ് പ്രശ്നങ്ങൾ. ഇന്നിപ്പോൾ രാജ്യത്തെ ബൗദ്ധിക കേന്ദ്രങ്ങൾ, എല്ലാ ധിഷണാ കേന്ദ്രങ്ങളെയും കൈപ്പിടിയിൽ ഒതുക്കുന്നതിനുള്ള സംഘടിത പരിശ്രമങ്ങൾ കാവ്യവൽക്കരണത്തിലൂടെ ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പൊ കേരളത്തിലും അതിൻ്റെ അനുരണനങ്ങൾ കടന്നു വരുന്നു. അത് ഉത്തരവാദപ്പെട്ടവർ അതിന് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതാണ് ഇപ്പൊ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മൂല കാരണമായിട്ടുള്ളത്.
മുമ്പിരുന്ന മുമ്പിരുന്ന ഗവർണർ.
ഇതിപ്പോ അതിനേക്കാളും കുറച്ചുകൂടി കടുപ്പത്തിലായി എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് കുട്ടികൾ പഠിക്കണം, സമാധാന അന്തരീക്ഷം ഉണ്ടാവണം, സെക്യുലർ അന്തരീക്ഷം ഉണ്ടാവണം. മതനിരപേക്ഷത നമ്മുടെ സർവകലാശാലയിൽ ഉയർത്തിപ്പിടിച്ചാലേ എല്ലാ കുട്ടികൾക്കും അവസരം ഉണ്ടാവുള്ളൂ. എല്ലാ കുട്ടികൾക്കും സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ മതേതര സൗഹാർദ്ദം നമുക്ക് ഉറപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അവിടെയൊക്കെ ഈ അപരവിദ്വേഷവും അസഹിഷ്ണുതയും അതിൻ്റെ ഭിന്നിപ്പിന്റെ വിത്തുകൾ വിതയ്ക്കുന്ന രീതി നമുക്ക് എങ്ങനെയാണ് സഹായകരാകുക? ഒരിക്കലും അത് സഹായകരാകില്ല.